അവിടുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു.
ആ ചേട്ടാ, എങ്ങനെ പൂരമായി?
പൂരമായി ഇന്ന് പന്തൽ കാൽനാട്ടുകർമ്മ ചടങ്ങാണ് ഇപ്പം നടന്നത്. കാലത്ത് 9ഉം 10:30യുടെയും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പാറമേക്കാവ് മേക്കാവ് മേശാന്തിയായിട്ടുള്ള കരേക്കാട് രാമൻ നമ്പൂതിരിയുടെ പൂജകൾക്ക് ശേഷം ദേശക്കാരെല്ലാവരും ചേർന്ന് ഈ കാൽനാട്ടുകർമ്മം നടത്തി. വലിയധികം ആവേശത്തിലാണ് ദേശക്കാരും നാട്ടുകാരും. കഴിഞ്ഞ കൊല്ലം ഒരു റെക്കോർഡ് തിരക്കാണ് അനുഭവിച്ചത്. അതിലും വലിയൊരു തിരക്കാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ നമുക്കറിയാം ഒരു തെരഞ്ഞെടുപ്പ് ചൂട്,
ഇപ്പോൾ എനിക്കാണ് പൂരച്ചൂട് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ചൂടൊന്ന് ചെറുതായിട്ട് കുറയും. അത് കഴിഞ്ഞ് പൂരം കഴിയുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂട് കൂടും. പ്രത്യേകിച്ച് അങ്ങനെ യാതൊരു ആശങ്കകളും ഈ സമയം വരെ ഇല്ല. അറിയില്ല, എല്ലാ ഒരുക്കങ്ങളും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രദർശനം സംബന്ധിച്ചിട്ടുള്ള താമസിച്ച് തുടങ്ങിയതായ പ്രദർശനം താമസിച്ച് തുടങ്ങി അങ്ങനെ എന്തെങ്കിലും
ഏതാ? അല്ലല്ല, പ്രദർശനം സാധാരണ 10-12-ാം തീയതി ആയിട്ടാണ് ഫുൾ സ്വിങ് ആവാറുള്ളൂ. നമ്മൾ സാധാരണ അതിൻ്റെ ഉദ്ഘാടനം ഒരു 1-ാം തീയതി 5-ാം തീയതിയുടെ ഇടയിലാണ്. പക്ഷേ പൂരം ഇത്തവണ ഏപ്രിൽ 19 വളരെ നേരത്തെയായ കാരണം 24-ാം തീയതിയോടുകൂടി നമ്മൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തി, മാർച്ച് 24-ാം തീയതി. എന്നാൽ തിരക്കിപ്പോൾ ആയി തുടങ്ങി.
അണിയറ ഒരുക്കങ്ങളൊക്കെ
എല്ലാം വളരെ ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്.